നമസ്കാരം, എല്ലാ യു കെ മലയാളികൾക്കും Good Morning U കെയുടെ മോർണിംഗ് ന്യൂസിലേക്ക് സ്വാഗതം. തീവ്രമായ സൗരവികിരണം മൂലം എ ത്രീ ടു സീറോ ശ്രേണിയിൽപ്പെട്ട വിമാനങ്ങളുടെ ഫ്ലൈറ്റ് കൺട്രോൾ ഡാറ്റയ്ക്ക് തകരാർ സംഭവിക്കാമെന്ന എയർബസിന്റെ സുരക്ഷാ മുന്നറിയിപ്പ്. എയർബസിന്റെ മുന്നറിയിപ്പിന് പിന്നാലെ വിമാന സർവീസുകൾ തടസ്സപ്പെട്ടേക്കാമെന്ന് വിമാന കമ്പനികളും വ്യക്തമാക്കി. ആഗോള വിമാനങ്ങളുടെ പകുതിയിലധികമായ ഏകദേശം ആറായിരം എ ത്രീ ടു സീറോ ശ്രേണിയിൽപ്പെട്ട വിമാനങ്ങളെയാണ് ഇത് ബാധിക്കപ്പെടുന്നത്. എന്നാൽ മിക്കവയും ഒരു ദ്രുത സോഫ്റ്റ്വെയർ അപ്ഡേറ്റിന് വിധേയമായ ശേഷം വീണ്ടും പറക്കുവാൻ കഴിയുമെന്നാണ് വിലയിരുത്തുന്നത്. A three two zero model വിഭാഗത്തിൽപ്പെട്ട വിമാനങ്ങളിൽ സോഫ്റ്റ്വെയറോ ഹാർഡ്വെയറോ ഉടനടി അപ്ഗ്രേഡ് ചെയ്യണമെന്ന് എയർബസ് അടിയന്തര നിർദ്ദേശവും നൽകിയിട്ടുണ്ട്. കഴിഞ്ഞ ദിവസം ജെറ്റ് ബ്ലൂ എയർവേസിന്റെ എ ത്രീ ടു സീറോ വിമാനം പെട്ടെന്ന് താഴേക്ക് പതിക്കുകയും പതിനഞ്ച് യാത്രക്കാർക്ക് പരിക്കേൽക്കുകയും ചെയ്ത സംഭവത്തിന് പിന്നിൽ സൗരവികിരണമാണെന്ന അഭ്യൂഹങ്ങളുണ്ടായിരുന്നു. അതിനിടെയാണ് പുതിയ നിർദ്ദേശം വന്നിരിക്കുന്നത്. അഭയാർത്ഥികൾ മെഡിക്കൽ അപ്പോയിന്റ്മെന്റുകൾക്കായി ടാക്സികൾ ഉപയോഗിക്കുന്നത് നിരോധിക്കുമെന്ന് അറിയിച്ച സർക്കാർ. ഫെബ്രുവരി മുതലാണ് മാറ്റം പ്രാബല്യത്തിൽ വരിക. കുടിയേറ്റക്കാരിൽ ചിലർ ടാക്സിയിൽ ദീർഘദൂരം സഞ്ചരിച്ചതായി ബി ബി സി നടത്തിയ അന്വേഷണത്തിൽ കണ്ടെത്തിയിരുന്നു. അഭയാർത്ഥികൾക്ക് ഒരു ജി പിയുടെ അടുത്തേക്ക് യാത്ര ചെയ്യണമെങ്കിൽ അതിനുള്ള ചെലവ് ആഭ്യന്തര ഓഫീസാണ് വഹിക്കേണ്ടത്. ബി ബി സിയുടെ അന്വേഷണത്തെ തുടർന്ന് അഭയം തേടുന്നവരെ ഹോട്ടലുകളിൽ നിന്ന് അപ്പോയിന്റ്മെന്റുകളിലേക്ക് മാറ്റുന്നതിനുള്ള ടാക്സികളുടെ ഉപയോഗവും ചെലവും സംബന്ധിച്ച് സെപ്റ്റംബറിൽ സർക്കാർ അടിയന്തര അവലോകനം നടത്തിയിരുന്നു. ഇതിൽ അഭയം തേടുന്നവരുടെ ഗതാഗതത്തിന് മാത്രമായി പ്രതിവർഷം ശരാശരി പതിനഞ്ച് പോയിന്റ് എട്ട് മില്യൺ പൗണ്ട് ചെലവഴിച്ചതായി സർക്കാർ സ്ഥിരീകരിച്ചു. ഇതിനെ തുടർന്നാണ് സർക്കാരിന്റെ ഭാഗത്തു നിന്നുള്ള പുതിയ തീരുമാനം. യൂറോപ്യൻ യൂണിയൻ ഇതര ദീർഘകാല കുടിയേറ്റക്കാരുടെ ഏറ്റവും വലിയ എണ്ണത്തിൽ ഇന്ത്യൻ പൌരന്മാരാണെന്ന് U K Office of National Statistics പുറത്തിറക്കിയ ഔദ്യോഗിക കണക്കുകൾ വ്യക്തമാക്കുന്നു. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജൂൺ അവസാനം വരെയുള്ള കണക്കനുസരിച്ചാണിത്. ഈ കാലയളവിൽ യു കെയിലെത്തിയ ഇന്ത്യൻ പൌരന്മാരിൽ തൊണ്ണൂറായിരം പേർ പഠനവുമായി ബന്ധപ്പെട്ട കാരണങ്ങളാലും നാൽപ്പത്തി ആറായിരം പേർ ജോലി സംബന്ധമായ കാരണങ്ങളാലും ഒൻപതിനായിരം പേർ മറ്റു കാരണങ്ങളാലും എത്തിയിട്ടുണ്ട്. കുടിയേറ്റത്തിന്റെ കാര്യത്തിൽ ഇന്ത്യക്കാർക്ക് തൊട്ടുപിന്നിൽ ചൈനീസ്, പാകിസ്ഥാൻ, നൈജീരിയൻ, നേപ്പാൾ പൌരന്മാരാണ്. അതേ വർഷം യു കെ വിട്ട ഇന്ത്യക്കാരിൽ നാൽപ്പത്തിയ്യായിരം പേർ പഠനവുമായി ബന്ധപ്പെട്ടവരും ഇരുപത്തിരണ്ടായിരം പേർ ജോലിയുമായി ബന്ധപ്പെട്ട വിസകളിലും ഏഴായിരം പേർ മറ്റ് കാരണങ്ങളാലും യു കെയിൽ ആയിരുന്നു. ഇംഗ്ലീഷ് ചാനലിൽ ചെറിയ ബോട്ടുകൾ തടയുമെന്ന് ഫ്രാൻസ് അറിയിച്ചു. മാസങ്ങളായുള്ള യു കെയിൽ നിന്നുള്ള സമ്മർദ്ദത്തെ തുടർന്നാണ് ഫ്രാൻസിന്റെ ഈ തീരുമാനം. പദ്ധതിയെ പിന്തുണയ്ക്കുവാൻ ആവശ്യപ്പെട്ടുകൊണ്ട് പ്രധാനമന്ത്രി കെയർ സ്റ്റാർമർ പ്രസിഡന്റ് ഇമ്മാനുവൽ മക്രോണിന് കത്തെഴുതിയതിനു ശേഷമാണ് നയത്തിൽ മാറ്റം വന്നിരിക്കുന്നത്. നിലവിൽ ചാനലിൽ ഫലപ്രദമായ ഒരു പ്രതിരോധവും നിലവിലില്ല. അതേസമയം കടലിൽ ചെറിയ ബോട്ടുകൾ കണ്ടാൽ അത് തടയുവാൻ ഫ്രഞ്ച് സുരക്ഷാ സേനയ്ക്ക് അനുവാദം നൽകിയിട്ടുണ്ടെങ്കിലും എന്നാൽ അത് യാത്രക്കാരെ ബോട്ടിലേക്ക് കയറ്റുന്നതിന് മുമ്പ് മാത്രമേ അനുവദിക്കുകയുള്ളൂവെന്ന് ഉദ്യോഗസ്ഥർ വ്യക്തമാക്കി. അപകട സാധ്യത വളരെ വലുതായതിനാൽ ഇതുവരെ തീരപ്രദേശത്ത് നിന്ന് തിരക്കേറിയ ബോട്ടുകൾ പുറത്തേക്ക് പോകുന്നത് തടയുവാൻ ഫ്രഞ്ച് പോലീസിന് വളരെ അപൂർവമായി മാത്രമേ കഴിഞ്ഞിട്ടുള്ളൂ.
സംസ്ഥാന പെൻഷനിൽ നിന്ന് മാത്രം വരുമാനം ലഭിക്കുന്ന ആളുകൾ നികുതി അടയ്ക്കേണ്ടതില്ലെന്ന് ചാൻസലർ റേച്ചൽ റീവ്സ് വ്യക്തമാക്കി. പേയ്മെന്റുകളിലെ വർധനവും നികുതി പരിധികൾ മരവിപ്പിച്ചതും കാരണം രണ്ടായിരത്തി ഇരുപത്തിയേഴ് ഏപ്രിലിൽ സംസ്ഥാന പെൻഷൻ നികുതി അടയ്ക്കുന്നത് സാധാരണ നിലവാരത്തേക്കാൾ ഉയരും. ഈ സാഹചര്യത്തിലാണ് സംസ്ഥാന പെൻഷൻ ലഭിക്കുന്നവരും എന്നാൽ മറ്റു വരുമാനമൊന്നും ഇല്ലാത്തവരും രണ്ടായിരത്തി മുപ്പതിന് മുമ്പ് ആദായ നികുതി അടയ്ക്കേണ്ടതില്ലെന്ന് ചാൻസലർ വ്യക്തമാക്കിയത്. എന്നാൽ മിക്ക പെൻഷൻകാർക്കും മറ്റ് പെൻഷൻ പേയ്മെന്റുകളുണ്ട്. അതായത് അവർ ഇതിനോടകം നികുതി അടയ്ക്കുന്നവരാണ് എന്നതാണ് വ്യക്തമാകുന്നത്. പഴയ പെൻഷൻ സംവിധാനത്തിൽ ഉൾപ്പെട്ട ഇരുപത്തിയഞ്ച് ലക്ഷം പേർക്ക് അടിസ്ഥാന പെൻഷനും S C R P S വരുമാനവും ഒരുമിച്ച് ലഭിക്കുന്നതിനാൽ നികുതി ബാധ്യത തുടരും. ചെറിയ സ്വകാര്യ പെൻഷൻ ലഭിക്കുന്നവർക്കും നികുതി ഒഴിവാക്കാനാകില്ല എന്നാണ് വിദഗ്ധർ വിലയിരുത്തുന്നത്. ക്രൂയിസ് കപ്പലിൽ നിന്ന് വീണ ഒരു ബ്രിട്ടീഷ് പൌരന് വേണ്ടിയുള്ള തിരച്ചിൽ തുടരുന്നു. വ്യാഴാഴ്ച ടെനറൈഫ് തീരത്ത് നിന്നാണ് എഴുപത്തിയാറ് വയസ്സുള്ള ബ്രിട്ടീഷ് പൌരനെ കാണാതാകുന്നത്. അദ്ദേഹത്തെ അവസാനമായി കണ്ടത് മാരെല്ല എക്സ്പ്ലോറർ ടു എന്ന ക്രൂയിസ് കപ്പലിൽ നിന്ന് ലാ ഗൊമേറ ദ്വീപിലേക്കുള്ള യാത്രയ്ക്കിടയിലാണ്. അദ്ദേഹം കടലിൽ ഇറങ്ങുന്നത് കണ്ടതായാണ് റിപ്പോർട്ടുകൾ. ഇന്നലെ രാവിലെ മുതൽ സ്പാനിഷ് കോസ്റ്റ് ഗാർഡ് രക്ഷാപ്രവർത്തനങ്ങൾ ഏകോപിപ്പിച്ച് തിരച്ചിൽ നടത്തിയെങ്കിലും വെള്ളിയാഴ്ച വൈകുന്നേരം വരെ അദ്ദേഹത്തെ കണ്ടെത്തുവാൻ കഴിഞ്ഞിട്ടില്ല. യു കെയിലെ പുതിയ എമിഗ്രേഷൻ നിയമത്തിൽ ഇന്ത്യൻ സർക്കാരിന്റെ ഇടപെടൽ ആവശ്യപ്പെട്ട പ്രവാസി ലീഗൽ സെൽ ഇന്ത്യൻ വിദേശകാര്യമന്ത്രിക്കും ലണ്ടനിലുള്ള ഇന്ത്യൻ ഹൈക്കമ്മീഷണർക്കും നിവേദനം സമർപ്പിച്ചു. യു കെ സർക്കാരിന്റെ പുതിയ കുടിയേറ്റ നയം ഇന്ത്യക്കാരായ ലക്ഷക്കണക്കിന് വ്യക്തികളെ ഗുരുതരമായി ബാധിക്കുന്ന സാഹചര്യത്തിലാണ് പ്രവാസി legal cell global president Jose Abraham, U K chapter president Sonia Sunny എന്നിവരുടെ നേതൃത്വത്തിൽ നിവേദനം സമർപ്പിച്ചത്. നിലവിൽ അഞ്ചു വർഷം കൊണ്ട് ലഭിച്ചിരുന്ന സ്ഥിര താമസ അനുമതി പത്ത് വർഷം മുതൽ പതിനഞ്ച് വർഷം വരെയാക്കി ഉയർത്തുന്നത് കടുത്ത പ്രതിസന്ധിയാണ് സൃഷ്ടിച്ചിരിക്കുന്നത്. ഇന്ത്യയുമായി നല്ല ബന്ധം പുലർത്തുന്ന യു കെ അധികൃതർ സർക്കാർ ഇടപെടലുണ്ടായാൽ അനുകൂല നടപടി സ്വീകരിക്കണമെന്ന് പ്രതീക്ഷിക്കുന്നതായി പ്രവാസി ലീഗൽ സെൽ ഗ്ലോബൽ വക്താവ് സുധീർ തിരുനിലത്ത് പറഞ്ഞു. സ്ഥിര താമസത്തിനുള്ള കാലദൈർഘ്യം ഉയർത്തുന്നത് തൊഴിൽ ചൂഷണത്തിനും ദീർഘകാല വിസയ്ക്കായി ഏജന്റുമാർ ഉൾപ്പെടെയുള്ളവർ ഇക്കാലമത്രയും പണം കൈപ്പറ്റുന്നതിലേക്ക് നയിക്കുമെന്നും P L C U K അധ്യക്ഷ സോണിയ സണ്ണി ചൂണ്ടിക്കാട്ടി. കെയർ വിസയ്ക്കുയരുന്ന തുക ഈടാക്കിക്കൊണ്ടുള്ളതുപോലെയുള്ള തൊഴിൽ തട്ടിപ്പുകൾ ഉയരുന്നതിന് ഇത് കാരണമാകുമെന്നും സോണിയ കൂട്ടിച്ചേർത്തു. യു കെയിലെ I L R യോഗ്യതയിൽ വരാനിരിക്കുന്ന മാറ്റങ്ങൾ സ്കിൽഡ് വർക്കർ വിസയിലുള്ള മലയാളികൾ ഉൾപ്പെടെയുള്ള കുടിയേറ്റക്കാരെ നേരിട്ട് ബാധിക്കുന്ന സാഹചര്യത്തിൽ പൊതുസമൂഹത്തിൽ ഉയരുന്ന ആശങ്കകൾ പരിഹരിക്കുവാനും വ്യക്തത കൈവരിക്കുന്നതിനുമായി Indian Overseas Congress U K chapter Midlands ഏരിയയുടെ ആഭിമുഖ്യത്തിൽ അടിയന്തര ഓൺലൈൻ സെമിനാർ സംഘടിപ്പിക്കുന്നു. ഞായറാഴ്ച വൈകിട്ട് മൂന്ന് മുപ്പതിന് സൂം വഴിയാണ് സെമിനാർ സംഘടിപ്പിക്കുന്നത്. യു കെയിലെ സാമൂഹിക രാഷ്ട്രീയ നിയമ മേഖലയിലെ പ്രമുഖരെ അണിനിരത്തിക്കൊണ്ടാണ് I O C U K Kerala chapter Midlands ഏരിയയുടെ ആഭിമുഖ്യത്തിൽ ഈ ഓൺലൈൻ സെമിനാർ നടക്കുന്നത്. പുതിയ നിർദ്ദേശങ്ങളുടെ സംക്ഷിപ്ത വിശദീകരണം, skilled worker, health and care worker ആശ്രിതർ പുതിയ നിയമത്തിൽ എങ്ങനെ ബാധിക്കപ്പെടും, കൺസൾട്ടേഷൻ അഭിപ്രായം രേഖപ്പെടുത്തുന്ന മാർഗങ്ങൾ, നിയമരാഷ്ട്രീയ തലത്തിലുള്ള നടപടികൾ എങ്ങനെ കൈക്കൊള്ളാം തുടങ്ങിയ വിഷയങ്ങൾ സെമിനാറിൽ ചർച്ച ചെയ്യും. കേംബ്രിഡ്ജ് പാർലമെന്റ് അംഗം Daniel Schechner, Indian Overseas Congress legal അഡ്വൈസറും Cambridge മുൻ മേയറുമായിരുന്ന solicitor Baiju Thittala, Future Governance Forum senior policy അസോസിയേറ്റും കൌൺസിലറുമായ Beth Gardner Smith എന്നിവരുടെ പാനൽ ചർച്ചകളിൽ പങ്കെടുക്കും. നടിയെ ആക്രമിച്ച കേസിലെ മൂന്നാം പ്രതി മണികണ്ഠൻ ജീവനൊടുക്കുവാൻ ശ്രമിച്ചു. ഇന്ന് പുലർച്ചെ മദ്യലഹരിയിൽ കൈഞ്ഞരമ്പ് മുറിക്കുകയായിരുന്നു. മദ്യപിച്ച പ്രശ്നമുണ്ടാക്കിയതിനെ തുടർന്ന് പാലാരിവട്ടം പോലീസ് കസ്റ്റഡിയിൽ എടുത്തിരുന്നു. അറസ്റ്റ് ചെയ്ത് വിട്ടയച്ചതിന് പിന്നാലെ കടയിൽ നിന്നും ബ്ലേഡ് വാങ്ങി കൈഞ്ഞരമ്പ് മുറിക്കുകയായിരുന്നു. ഇതോടുകൂടി വാർത്താ ബുള്ളറ്റിൻ ഇവിടെ അവസാനിക്കുകയാണ്. എല്ലാ പ്രേക്ഷകർക്കും നല്ലൊരു ദിനം ആശംസിക്കുന്നു. കൂടുതൽ വാർത്തകളുമായി നാളെ കണ്ടുമുട്ടാം. എല്ലാവർക്കും നന്ദി, നമസ്കാരം.